ഏവർക്കും സ്നേഹവന്ദനം. ഈ സായാഹ്ന സന്ദേശത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചിക്കാഗോയിലെ ഡി എൽ മൂഡിയുടെ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഓടി വന്ന് ബസ്സിനകത്ത് കയറി കുറച്ചു നേരം യാത്ര ചെയ്തു. അപ്പോൾ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാനായിട്ട് വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഓടിപ്പോയി. ഇത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരമായി തീർന്നു. ഞാനെന്തായാലും ഒരു സ്ഥിരതയോടെ ഞാൻ ചെയ്യേണ്ട കാര്യമായിരുന്നു. ഞാൻ എൻ്റെ നടപ്പ് മറ്റുള്ളവരുടെ മുൻപാകെ ഞാൻ മാതൃകയായിട്ട് തെളിയിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഞാൻ ആ ബസ് ചാർജ് ആ കണ്ടക്ടറെ കണ്ടെത്തി അദ്ദേഹത്തെ എന്നെ ഏൽപ്പിക്കും എന്ന് അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തു. ഒരു ദിവസം അദ്ദേഹം ഈ കണ്ടക്ടറെ അന്വേഷിച്ചിറങ്ങി. പട്ടണത്തിലെ തിരക്കുള്ളതായ ഒരു തെരുവിൽ വെച്ച് ഈ കണ്ടക്ടറെ ഈ വിദ്യാർത്ഥി കാണുകയും അന്നത്തെ ബസ്സിൽ യാത്ര ചെയ്ത ചാർജ് ആ കണ്ടക്ടറെ ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷെ കണ്ടക്ടർ ചോദിച്ചു, നീ ഒരു ഭോഷനാണല്ലോ, നീ എന്താണ് ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഈ ക്യാ ക്യാഷ് കൊണ്ട് തരുവാനായിട്ട് നീ വന്നത്? സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ പറഞ്ഞു, അതങ്ങനെയല്ല, എനിക്ക് യഥാർത്ഥമായിട്ടുള്ളതായ ഒരു ക്രിസ്ത്യാ ജീവിതം നയിക്കാവുന്ന ആളാണ്. അതുകൊണ്ട് അത് ഞാനന്ന് ചാർജ് തരാതെ ഇറങ്ങിപ്പോയത് മനഃപൂർവ്വമല്ല, എന്നോട് ക്ഷമിക്കണം, അങ്ങ് ഈ പണം സ്വീകരിക്കണം. ഉടനെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഡി എൽ മൂഡിയുടെ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയാണോ? ഈ വിദ്യാർത്ഥി പറഞ്ഞു, അതെ, ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയാണ്. രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞു. ഒരു ദിവസം ഈ കണ്ടക്ടർ ആ ബൈബിൾ സ്കൂളിൻ്റെ വരാന്തയിൽ ചെന്ന് നിന്ന് ഈ കുട്ടിയെ അന്വേഷിച്ചു. അവിടുത്തെ അധ്യാപകരോട് പറഞ്ഞു, ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം. അങ്ങനെ അധ്യാപകൻ മുഖാന്തരം ഈ വിദ്യാർത്ഥിയെ വീണ്ടും ഈ കണ്ടക്ടർ ആ കോളേജ് വരാന്തയിൽ വെച്ച് കാണുവാനിടയായി. അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ വീട് വരെ ഒന്ന് വരണം, എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഈ വിദ്യാർത്ഥി ആ കണ്ടക്ടർ കൂടെ പോയി. അവിടെ ചെല്ലുമ്പോൾ ഈ കണ്ടക്ടറുടെ കുടുംബം മാത്രമല്ല, ചുറ്റുപാടുള്ള ധാരാളം പേര് അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അവരോടെല്ലാം ദൈവവചനം പറഞ്ഞു. അന്നത്തെ ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ ആ പ്രദേശത്തുള്ളതായ വ്യക്തികളെല്ലാം തന്നെ മാനസാന്തരപ്പെട്ടു. അവരെല്ലാം ക്രിസ്തുവിന് വേണ്ടി സാക്ഷിയായി തീരുവാൻ ഇടയായി. ആ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷത കണ്ട് ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടവരായിരുന്നു ആ പ്രദേശത്ത് കൂടി വന്നവരൊക്കെ.
ഈ കാര്യം കണ്ടക്ടർ അവരോട് പറഞ്ഞ് അത്ര വലിയൊരു സ്വഭാവ സവിശേഷതയ്ക്ക് ഉടമയായിരിക്കുന്ന വ്യക്തിയും മാത്രമല്ല, അദ്ദേഹം ആ പണം കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തോട് ദൈവാത്മാവ് ഇടപെടുവാനിടയായി തീർന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ആ പ്രദേശത്തൊരു സഭ ഉടലെടുക്കുവാനിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ പെരുമാറ്റവും അനേകർ ശ്രദ്ധിക്കുന്നുണ്ട്, അതവരെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല സ്വഭാവത്തിനും നല്ല പെരുമാറ്റത്തിനും ഉടമയാണെങ്കിൽ അത് നിശ്ചയമായും നല്ല രീതിയിൽ അവരിൽ ചലനം സൃഷ്ടിക്കും. ഒരുപക്ഷെ അവർക്ക് ബൈബിൾ അറിയില്ലായിരിക്കാം, ഒരുപക്ഷെ അവർക്ക് ദൈവവചനം അറിയില്ലായിരിക്കാം, ഒരുപക്ഷെ അവരുടെ ആരാധനയിൽ നിന്നും കൂടിയിട്ടുണ്ടാകുകയില്ല, അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ അടുക്കലോ ഒരു മിഷൻ ചെന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, നിന്റെ സ്വാധീനം അവരിൽ വലിയൊരു മാറ്റം വരുത്തും. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ സോറി മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, മോശയെ ദൈവം സീനായി പർവ്വതത്തിലേക്ക് വിളിച്ചു. അവൻ അവിടെ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും നാൽപ്പത് പകലും നാൽപ്പത് രാത്രിയും യഹോവയുടെ കൂടെ ആയിരുന്നു. അവൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് ശോഭിക്കാൻ തുടങ്ങി. മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അഹരോനും ജനങ്ങളും ഈ മോശയുടെ മുഖത്തിൻ്റെ ശോഭ കണ്ടിട്ട് അവർ ഭയപ്പെട്ടു പോയി മോശയുടെ അടുക്കുവാൻ. കാരണം അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതുവരെ മോശ ദൈവിക സാമീപ്യം അനുഭവിക്കുകയായിരുന്നു. ദൈവിക സാന്നിധ്യം അവൻ ആവോളം മനസ്സിലാക്കി. ആ ദൈവിക സ്വഭാവം അവനിലേക്ക് കടക്കുവാനിടയായി. അതിൻ്റെ ഫലമായിട്ടാണ് അവൻ്റെ മുഖത്തെ ത്വക്ക് ശോഭിക്കുവാൻ ഇടയായിത്തീർന്നത്. നാം ആരുമായിട്ട് ബന്ധപ്പെടുന്നു ആ വ്യക്തിയുടെ സ്വാധീനം നമ്മിലുണ്ടാവും. ദൈവവുമായിട്ടാണ് നീ ബന്ധമെങ്കിൽ, ക്രിസ്തുവുമായിട്ടാണ് നിനക്ക് ബന്ധമെങ്കിൽ, ദൈവസഭയുമായിട്ടാണ് നിനക്ക് ബന്ധമെങ്കിൽ, ബൈബിളുമായിട്ടാണ് നിനക്ക് ബന്ധമെങ്കിൽ നിശ്ചയമായും നിന്റെ സ്വഭാവത്തെ അത് മാറ്റിമറിച്ചിരിക്കും. അല്ല, ലോകപ്രകാരമുള്ളതായ അശ്ലീലതയിലേക്കാണ് നിന്റെ പോക്കെങ്കിൽ, ദുർമാർഗത്തിലേക്കാണ് പോക്കെങ്കിൽ അതും നിന്റെ സ്വഭാവത്തെ സ്വാധീനിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, നാം കൃത്യമായ സ്ഥിരതയോടെ നാം നല്ല മനുഷ്യരായി നടക്കുവാൻ ഉത്സാഹിക്കണം. പ്രവർത്തന പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ശിഷ്യന്മാരെക്കുറിച്ച് ജനം പറഞ്ഞതാണ്, അവർ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കുകയാലും ആശ്ചര്യപ്പെട്ടു. കാരണം അമ്മയുടെ ഗർഭം മുതലേ മുടന്തനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സുന്ദരമെന്ന ഗോപുരവാതിൽക്കൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന വ്യക്തിയാണ്. പ്രാർത്ഥനാ സമയത്ത് പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ പ്രവേശിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഇവരോട് വല്ലത് കിട്ടുമെന്ന് കരുതിയിട്ട് ഭിക്ഷയാചിച്ചു. പത്രോസും യോഹന്നാനും പറയും, വെള്ളിയും പൊന്നൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ള നിനക്ക് തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞപ്പോൾ അവൻ്റെ നരിയാണികളെല്ലാം ഉറച്ച് അവൻ എഴുന്നേറ്റ് ബലത്തോടെ നടന്നു. അത് കണ്ടിട്ട് ദേവാലയത്തിലെ പടനായകനും അവിടുത്തെ സദൂക്യരൊക്കെ കൂടി പത്രോസിനെയും യോഹന്നാനെയും വളഞ്ഞു. അവരെ വിചാരണ ചെയ്യുവാനിടയായി. ആ ബലഹീന മനുഷ്യനുണ്ടായതായ സൗഖ്യമല്ല അവർക്ക് പ്രശ്നം. അത് ചെയ്ത വ്യക്തിയെ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ രീതി. അവിടെ അവർ ഓടിപ്പോകുമെന്നാണ് ഇവർ കരുതിയത്. പക്ഷേ അവർ ഓടിപ്പോയില്ല. കാരണം അവരുടെ ധൈര്യം, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ ഉള്ളതായ അവരുടെ ധൈര്യം, ആ ഉറപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇവർ വിദ്യാഭ്യാസമില്ലാത്തവരാണ്, ഒരു സാമാന്യ ജനമാണ്. ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ധൈര്യം കിട്ടിയത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ നിന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, പ്രിയ കുഞ്ഞെ, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലാണ് നീ ആശ്രയിക്കുന്നതെങ്കിൽ നിശ്ചയമായും നിനക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ളതായ ധൈര്യം ഉറപ്പും കർത്താവ് നിനക്ക് നൽകും. നീ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നീ മുഖാന്തരം അതിൻ്റെ യശസ് ഉയരുവാനിടയായി തരണം. അല്ലാതെ ഒരു കലാപശാലയായി മാറുകയല്ല ചെയ്യേണ്ടത്. ഇന്ന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കലാപശാലകളായിട്ട് മാറുന്നു. ലഹരിയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടമാടുന്ന ശാലകളായി നീ തീരുകയാണ്. അതല്ല ചെയ്യേണ്ടത്. ഡി എൽ മൂഡിയുടെ ആ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ളതായ ആ കണ്ടക്ടറുടെ സാക്ഷ്യം, നീ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ? അദ്ദേഹത്തെ തേടിയാണ് അദ്ദേഹം വന്ന അദ്ദേഹവും അദ്ദേഹം കുടുംബവും. എന്ന് മാത്രമല്ല ആ ചുറ്റുപാടുള്ളവരും വിശ്വാസത്തെ കടന്നു വരുവാനിടയായി തീർന്നതിൻ്റെ കാരണം ആ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയായിരുന്നുവെങ്കിൽ ഈ നാട്ടിലുള്ളതായി ജനം നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്നെ വായിക്കുന്നുണ്ട്, നിന്നെ പാരായണം ചെയ്യുന്നുണ്ട്.
നീ പ്രസംഗിക്കുന്നത് പോലെയാണോ ജീവിക്കുന്നത്? നീ പറയുന്നത് പോലെയാണോ നീ ജീവിക്കുന്നത് എന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്ഥിരത കൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കളായി നടക്കുവാൻ ഇടവരണം. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമ്മിൽ സന്തോഷിക്കും. നമ്മുടെ ഇന്നത്തെ ഈ ബുദ്ധിമുട്ടും ഈ പ്രയാസവും ഈ പ്രശ്നങ്ങളും ഈ പ്രതിസന്ധിയും മുഴുവൻ മാറും. നിന്നെയും നിന്റെ സ്ഥാപനത്തെയും നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ സമൂഹത്തെയും നിന്റെ സഭയെയും കർത്താവ് അനുഗ്രഹിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിലർ കൂടി അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരട്ടെ. മോശയിൽ രൂപാന്തരം വരുത്തിയ ദൈവം, പത്രോസിൽ യോഹന്നാനിൽ രൂപാന്തരം വരുത്തിയ ദൈവം, പിറവി മുടന്തനായിരിക്കുന്ന വ്യക്തിയെ സൗഖ്യമാക്കിയ ദൈവം ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. മറന്നു പോകരുത്. നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ, നിന്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തുവാൻ, പെരുമാറ്റത്തിൽ വ്യത്യാസം വരുത്തുവാൻ കർത്താവ് സദാ ജാഗരൂകനാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. കുഞ്ഞെ, നീ വിഷമിക്കരുത്. സഹോദര, നീ വിഷമിക്കേണ്ട. സഹോദരി, നീ വിഷമിക്കേണ്ട. മാതാവ് പിതാവ് വിഷമിക്കേണ്ട. ക്രിസ്തു നിനക്ക് രൂപാന്തരം വരുത്തും, നിനക്ക് വ്യത്യാസം വരുത്തും. നിന്റെ സ്ഥിതിഗതികൾക്ക് വ്യത്യാസം വരുത്തും. നിന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുവാനിടയായിത്തീരും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏത് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് കാഴ്ചക്കാരെ കേൾവിക്കാരെ കടന്നിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ആ മാതാവിനെ, ആ പിതാവിനെ, ആ സഹോദരനെ, ആ സഹോദരിയെ, ആ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. ആ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിനെ കർത്താവെ, ആ കോളേജിനെ കർത്താവെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അനുഗ്രഹിക്കണമേ എന്നടി പ്രാർത്ഥിക്കുന്നു. അവൻ മുഖാന്തരം അല്ലെങ്കിൽ അവൾ മുഖാന്തരം ആ സ്ഥാപനം കർത്താവ് പ്രശസ്തിയിലേക്ക് ഉയരുവാൻ ഇടയാക്കണമേ എന്നടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കലാശാലകൾ കലാപശാലകളായി മാറുകയല്ല കർത്താവേ, അവിടെ ദൈവിക സന്ദർശനം ഉണ്ടാകുവാൻ, കർത്താവിനെ കണ്ടെത്തുവാൻ, നല്ല സ്വഭാവത്തിലുടമകളായി തീരുവാനൊക്കെ സഹായിക്കണമേ. അവരെ അധ്യാപകരെ അനുഗ്രഹിക്കണം, ആ പ്രദേശത്തെ അനുഗ്രഹിക്കണം, ആ ദേശത്തുള്ള സകല വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സഹായിക്കണം. കർത്താവിൻ്റെ മാതാപിതാക്കന്മാരെ അങ്ങനെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ കൂടി ഇരിക്കുമാറാകണം. അവരിന്ന് അഭിമുഖീകരിച്ചിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പഠിക്കാനുള്ളതായ കർത്താവ് കഴിവില്ലായ്മ സകലതിനെയും അങ്ങ് പരിഹരിക്കുന്ന സർവശക്തനായ കർത്താവായിരിക്കാൻ സ്തുതിക്കുന്നു. അനുഗ്രഹിച്ചാട്ടെ കർത്താവേ, ഏവരെയും കാക്കുമാറാകണമേ. എല്ലാ വിഷയത്തിന്മേലും അങ്ങ് ഉത്തരം അറിയി തന്നിരിക്കയാൽ സ്തുതിക്കുന്നു. ഏവരെയും അനുഗ്രഹിക്കണമേ. മാനവും മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.